കൊടുക്കുന്നുണ്ട്, ഒരു ബോക്സ് ആയിട്ട് വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും masterpiece ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു cleaning video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള ചെമ്പ്, ഓട്, അങ്ങനെ ഒരുപാട് മെറ്റൽസ് ഉണ്ടാവും, ലോഹങ്ങളുണ്ടാവും, ലോഹങ്ങളുടെ പാത്രങ്ങളൊക്കെ ഉണ്ടാവും വീട്ടിൽ. ഉരുളി, അതുപോലെ കിണ്ടി, പിന്നെ കൊളാമ്പി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഈ ഒരു ഇതൊക്കെ ഒരു ഇത്രയും വർഷത്തെ പഴക്കം കൊണ്ട് തന്നെ അത് മങ്ങി കിടക്കും, ഒരു കളറില്ല, ഒരു തിളക്കല്ലാതെ ആവുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ട്രിക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ഇതുപോലത്തെ പഴയ സാധനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനു മുമ്പ് MasterPiece എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ടൈം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ പഴയൊരു കിണ്ടിയാണ്, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, ഓടിൻ്റെതാണ് തോന്നുന്നത്, ഓടോ പിച്ചളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ഇതായിട്ടുണ്ട്, അതിൻ്റെ ഒരു ആ ഒരു തിളക്കമൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഇത്. അതുപോലെ തന്നെ ഒരു വിളക്കുണ്ട്, ഇതിൻ്റെ തിളക്കമൊക്കെ വളരെ അധികം മങ്ങിയിട്ടുണ്ട്. ഈ പഴയ കൊളാമ്പിയാണ്, കൊളാമ്പി തന്നെയാണ് പറയാ, അറിയില്ല. ഇതൊരു നൂൽപുട്ടിൻ്റെ അച്ചാണ്. പിന്നെ ഇത് ഒരു ഉരുളിയാണ്. ഉരുളി കുറച്ച് കുറച്ച് ദിവസം, ഒരു നാല് ദിവസം മുമ്പ് കഴുകിയിരുന്നു. പക്ഷേ എന്നിട്ടും ആ ഒരു തിളക്കൊന്നും കിട്ടിയിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ട് തന്നെ ഈ ഒരു രൂപത്തിലായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതും കൂടി അതിലിട്ടൊന്ന് നോക്കാം. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വളരെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്, ആ തിളക്കം പോയി കിടക്കുകയാണ്. ഇതൊക്കെ കഴുകി വെച്ചതാണ്, എന്നിട്ടും ഇതിൻ്റെയൊക്കെ അവസ്ഥ ഇതാണ്, ഒരു ക്ലിയർ ഇല്ല, നല്ലൊരു ക്ലിയർ ഇല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഒരു ഈ ഒരു കയ്യിൽ ഒതുങ്ങുന്ന അത്രയും പുളിയുണ്ട്. സാധാ പുളിയാണ്, എന്തൊക്കെ കുരു കളയാത്തൊന്നുമല്ല, സാധാ പുളി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ആണ് ആവശ്യമുള്ളത്. ഇത്രയും സാധനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത്ര പുളി എടുത്തത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങളേ ഉള്ളെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു ചട്ടിയാണ്. അപ്പോൾ നമ്മൾ എത്ര സാധനമാണ് എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് അതൊക്കെ ഇതിലിട്ടാണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൊള്ളുന്ന വിധത്തിലുള്ളൊരു ചട്ടി വേണ്ടത്. ഇപ്പോൾ നമ്മളൊരു ഉരുളിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും വലിയ ചട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഈ പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം ഒരു ജഗ്ഗ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു ജഗ്ഗ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഈ പുളി ഇതിലൊന്നിട്ട് ഒന്ന് ഉടക്കണം. ഓക്കെ, നമ്മളതൊരു ഒരു കറി രൂപത്തിലാക്കിയിട്ടുണ്ട് ഏതായാലും. ഓക്കെ, കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്ന് രണ്ട് കൈ കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, നമുക്ക് ഈ സ്ഥലത്ത് അടുപ്പ് കൂട്ടാം. അപ്പം ഒരു മൂന്ന് കല്ല് വേണം, അതെടുത്ത് വെക്കാം. ഓക്കെ, ഞാനൊരു മൂന്ന് കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ തീയൊക്കെ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ വിറകൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കത്തിക്കണം. കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചുകൊണ്ട് തുടക്കം കത്തിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ കത്തി പിടിക്കൂല. അപ്പോൾ ഏതായാലും നമുക്ക് തീ കത്തിക്കാം. അപ്പോൾ തീയൊക്കെ നന്നായിട്ടൊന്ന് കത്തി പിടിക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ നേരത്തെ ചട്ടിയിലാക്കി വെച്ച പുളിയും അതുപോലെ ഉപ്പും കൂടി ഇതാക്കി വെച്ചിരുന്നു, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല ചൂടുള്ള വെള്ളം. ഇതിപ്പോ ഒരു കുടുക്ക ചുടുവെള്ളം ഉണ്ട്, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അയ്യോ സോറി, അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്, ഇത് നീന്തുക. ഓക്കെ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്തൊക്കെയാണോ കഴുകാനുള്ളത് വെച്ചാൽ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഉരുളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇത് മൂടി നിൽക്കുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഈ ഒരു ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിത് മൂടി നിൽക്കുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ടൈം ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തീയിൽ വെച്ചു. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു അപ്പക്കാരം ഇട്ട് കൊടുക്കണം. ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും തിളച്ച് വരുന്നത്. ആ അപ്പക്കാരം കൂടി ഇട്ടപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളച്ച് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറോ ഏഴോ മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. നന്നായിട്ട് തീ കത്തിച്ചുകൊണ്ട് നന്നായിട്ട് തിളക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചുടുവെള്ളമായിരുന്നു പാർന്നിരുന്നത്, ഒഴിച്ചിരുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ചോട്ടെ, ഒരു കുറച്ച് ടൈം നന്നായിട്ട് തിളക്കണം. അപ്പോൾ നന്നായിട്ട് തീ കത്തിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ആ നമ്മളതിൽ ഇട്ട് വെച്ചിരിക്കുന്ന ആ ഓരോ സംഭവങ്ങളും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു കമ്പിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് എത്തുന്ന വിധത്തിലൊന്ന് ഇളക്കിയാൽ മതി.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊക്കെ സെറ്റായി കിടക്കുകയാണെങ്കിൽ അത് അതൊക്കെ ഒന്ന് അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് ഇത് എത്താൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. തിളച്ച വെള്ളമാണ്, കൈമക്കും കാൽമക്കൊക്കെ ആയി കഴിഞ്ഞാൽ അതൊക്കെ പൊള്ളി പോകും. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും തീ കത്തിക്കുക, കുറച്ചു നേരം കൂടി തിളച്ചോട്ടെ. ഇപ്പോൾ ഓക്കെ, അങ്ങനെ നമുക്ക് എന്താ തീ ഇനി കത്തിക്കണ്ട. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ അടുപ്പത്ത് വെച്ചത് മുതൽ ഒരു ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞാൽ നന്നായിട്ട് തിളക്കൽ തുടങ്ങി. അതിനുശേഷം ഒരു ഏഴോ എട്ടോ മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി നമുക്ക് തീ കത്തിക്കണ്ട. ഇനി ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് ഇതാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, തീയൊക്കെ കെട്ടിട്ടുണ്ട്, ചൂടൊന്നും ആറിയിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് ഒഴിവാക്കണം. അതിനുശേഷം നമുക്കൊന്ന് ഈ ഒരു ഇത് ഉപയോഗിച്ച് സ്കിൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്കൊന്ന് കഴുകണം. ഇതിപ്പോൾ ഒരു ഐഡിയ ആണ്. ഇപ്പോൾ നമ്മൾ കയ്യിലൊന്നും വെറുതെ മുറിവില്ലാതെ അതുപോലെ ഐക്കൊന്നും അതൊക്കെയുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ മുകളിൽ വന്നിരിക്കുന്ന ഈ ഒരു കാർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കാം. ഓക്കെ, നമുക്കിനി ഇത് എന്താ ഒരു കഴുകണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കിണറ്റിൻ്റെ അടുക്കേക്ക് പോവാം. അപ്പം തന്നെ കുറേ കളർ മാറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിതൊക്കെ നന്നായിട്ട് ഉരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ കിണ്ടി നല്ല ഉഷാറായിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗം ഒന്നും കൂടി ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ഉരച്ചെടുക്കാം. ഓക്കെ, നമ്മൾ കൊളാമ്പിയും നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ വീഡിയോയുടെ സൈഡിൽ കാണുന്നത് നമ്മൾ നേരത്തെ ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ളതാണ് കാണുന്നത്. നല്ല മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൊളാമ്പിയിലും നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. സൈഡിൽ കാണുന്നതാണ് മുമ്പത്തെ കൊളാമ്പി.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഉരുളി ഒരു ഓവർ തിളക്കം വന്നിട്ടില്ല, എങ്കിലും നല്ല മാറ്റം തന്നെ ഉണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡൊക്കെ ഒരു ബ്ലാക്ക് കളറൊക്കെ കാണുന്നു. ഇനി ഇതിൻ്റെ ഈ ഒരു ലോഹത്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, ഇനി ഇതെന്താ അറിയില്ല, ഓടോ എന്താ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ ക്ലീൻ ചെയ്തിരിക്കുന്നതൊക്കെ ഇത് ഇപ്പോൾ ഈ ഒരു വിളക്ക് മുതൽ ഈ കിണ്ടി അതുപോലെ കൊളാമ്പി ഇതൊക്കെ ഒരു ഏകദേശം നാൽപ്പത്താറ് അൻപത് വർഷം പഴക്കമുള്ള എന്താ പാത്രങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ ഇതുപോലെ ഇതുണ്ടല്ലോ എന്തെങ്കിലും ഒരു വിളക്ക്, ഇത് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ കിണ്ടിയൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുളിയിൽ കുറച്ച് ഓവറായിട്ട് അങ്ങോട്ട് ക്ലീൻ ആയിട്ട് ക്ലീൻ ആയിന്, പക്ഷേ ആ ഒരു തിളക്കം കിട്ടിയിട്ടില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് തിളക്കമുണ്ട്. അതുപോലെ ഈ നൂൽപുട്ട് കുറച്ച് പുതിയ സാധനം തോന്നുന്നു, ഇതും നന്നായിട്ട് തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഒരുപാടുണ്ടാവും. നമ്മൾ ഉപയോഗിക്കാറില്ലെങ്കിലും നന്നായിട്ട് ഇതുപോലെ തിളക്കമാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ ഇതൊക്കെ പിന്നെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് MasterPiece എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മളിത് എന്താ ഉരക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സ്ക്രബ്ബറായിരുന്നു. എന്താ നമ്മൾ ഇതിനു മുമ്പ് ഇട്ട വീഡിയോ ആയിരുന്നു. ഏകദേശം മൂന്ന് മൂന്നര ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഒരു ബോക്സ് ആയിട്ട് വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മളിത് എന്താ ഉരക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സ്ക്രബ്ബറായിരുന്നു. എന്താ നമ്മൾ ഇതിനു മുമ്പ് ഇട്ട വീഡിയോ ആയിരുന്നു. ഏകദേശം മൂന്ന് മൂന്നര ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഒരു ബോക്സ് ആയിട്ട് വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.